എന്നോട് ചോദിക്കുന്ന ഏറ്റവും വലിയൊരു ചോദ്യമാണ്, ഒത്തിരി DM message വരാറുണ്ട്, മെയിൽസിന് യൂസ് ആക്കാൻ പറ്റുമോ, അതുപോലെ തന്നെ എന്റെ ഹസ്ബൻഡിന് യൂസ് ആക്കാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്. സത്യം പറഞ്ഞാൽ സങ്കടമാണ് തോന്നുന്നത്. കാര്യം യൂസ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടല്ല, നമുക്ക് അതൊരു നിയന്ത്രിച്ച് പോകാനുള്ളൊരു ബുദ്ധിമുട്ട് കൊണ്ടാണ്. ഞാനാണ് അതിന്റെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അപ്പം നമുക്ക് വാട്സപ്പിൽ ഫുള്ള് ലേഡീസാണ്, ലേഡീസും ജെൻസിനെയും കൂടെ നമുക്ക് ഒരുമിച്ച് കൺട്രോൾ ചെയ്ത് പോകാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ടാണ് നമ്മുടെ ഡയറ്റും കാര്യങ്ങളും എല്ലാം പറഞ്ഞു കൊടുക്കുന്നത് വാട്സപ്പ് ഗ്രൂപ്പിലൂടെയാണ്. അപ്പോൾ അതിനൊരു സെക്യൂരിറ്റി അല്ല, അവർക്ക് നമ്മുടെ കൂടെ നിൽക്കുന്നവർക്ക് എപ്പോഴും നമ്മൾ അവരെ ഒരു സെക്യൂറായി വെക്കണമല്ലോ. അതിന് അവരുടെ ആ ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ് നമ്മൾ ലേഡീസ് ഓൺലി മാത്രം ആക്കിയിരിക്കുന്നത്. അത് മാത്രമല്ല, കുറച്ചൊക്കെ ഡയറ്റ് ചെയ്യാൻ ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് ആവുന്നതും ലേഡീസ് തന്നെയാണ്. നമ്മൾ പറയുന്ന എല്ലാ കാര്യങ്ങളും അവർ ചിട്ടയോടുകൂടി തന്നെ പാലിക്കും. അപ്പം നമ്മുടെ ഈ ഡയറ്റ് മെയിൽസ് ഫോളോ ചെയ്യുന്നവരുണ്ട്. അത് ഭാര്യ യൂസ് ആക്കിയിട്ട് അല്ലെങ്കിൽ ഭാര്യ ഗ്രൂപ്പിൽ നിന്നുകൊണ്ട് അങ്ങനെയാണ് അവർ യൂസ് ആക്കുന്നത്. അപ്പോൾ അവർക്കും യൂസ് ചെയ്യാം, യൂസ് ചെയ്യാൻ പറ്റത്തില്ലെന്നല്ല, നമ്മൾ നേരിട്ട് എന്തായാലും കൊടുക്കുന്നില്ല. പിന്നെ ഓൾ ഇന്ത്യ ഡെലിവറി മാത്രമേ ഉള്ളൂ, ഇന്ത്യക്ക് പുറത്തേക്ക് നമ്മളിപ്പോൾ കൊടുക്കുന്നില്ല. അതിന്റെയും കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യാൻ ഒരുപാട് റിക്വസ്റ്റ് ഉണ്ട്, ഒരുപാട് റിക്വസ്റ്റ് ഉണ്ട്. കാര്യം ഈ 18 ഇൻഗ്രീഡിയൻസിന്റെ പ്രയോജനം ഒത്തിരി ഈ കമൻസിലൂടെയോ അല്ലെ ഞാൻ അയക്കുന്ന അല്ലെ ഞാൻ ഇടുന്ന ആ ഒരു റീൽസിലൂടെയും പോസ്റ്റിലൂടെയൊക്കെ ഒത്തിരി ആൾക്കാർ അറിയുന്നത് കൊണ്ട് തന്നെ അവർക്കത് ഉപയോഗിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം നിങ്ങൾ എന്തായാലും നല്ലൊരു ഡയറ്റ് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ എല്ലാ ഭക്ഷണവും കഴിച്ചുകൊണ്ട് നല്ല ഹെൽത്തി ആയിട്ടൊരു ഡയറ്റ് നിങ്ങൾ ഫോളോ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് കൂട്ടായ്മയിൽ വരാം. അപ്പോൾ എങ്ങനെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക എന്ന് പറയുന്ന അടുത്ത ചോദ്യത്തിനുള്ള ഉത്തരവെന്ന് പറയുന്നത്, നമ്മുടെ ഈ പ്രോഡക്റ്റ് വാങ്ങിക്കുന്നവർക്ക് ഡയറ്റ് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ്. അപ്പോൾ പ്രോഡക്റ്റ് ഓർഡർ ആക്കുന്ന അതിനോടൊപ്പം നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്കും ഡയറ്റും കാര്യങ്ങളും ഡീറ്റെയിൽസും അയച്ചു തരും. അങ്ങനെയാണ് നിങ്ങൾ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യുക. ഇപ്പം 62ാമത്തെ വാട്സപ്പ് ബാച്ചാണുള്ളത്. നിങ്ങൾ നല്ലൊരു ഡയറ്റ് ഫോളോ ചെയ്യാനും അതുപോലെ തന്നെ ഇത്രയും ദേ അപ്പോൾ എന്റെ ബ്രദർ പറയും ഇത് കാണിക്കാതെ, ഇതാണ് എന്റെ ന്യൂട്രീഷൻ സർട്ടിഫിക്കറ്റ്. ഞാൻ കഴിഞ്ഞ ദിവസവും കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണിക്കാൻ കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വെറുതെ ഒരു ഡയറ്റ് പറഞ്ഞു കൊടുക്കുന്നത് എന്തിനാണെന്ന് പലരും ചോദിക്കാറുണ്ട്. അല്ലെ തനിക്കെന്ത് യോഗ്യതയാണെന്ന് ചോദിച്ചവരുണ്ട്. അങ്ങനെ ഞാനൊരു ന്യൂട്രീഷനിസ്റ്റാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ഹെൽത്തി ആയി ഈ 62 ബാച്ചിലും ഹെൽത്തി ആയിട്ടുള്ളൊരു ഡയറ്റ് പറഞ്ഞു കൊടുക്കാനും എല്ലാവരെയും ആ ഒരു രീതിയിൽ കൊണ്ടുപോകാനും പറ്റുന്നത്. ആർക്കും മരണം സംഭവിക്കുന്നില്ല, ആർക്കും അസുഖങ്ങളില്ല, ഒത്തിരി മാറ്റങ്ങളാണ് എല്ലാവർക്കും വരുന്നത്. അപ്പം നിങ്ങൾക്കും ഈ 18 ഇൻഗ്രീഡിയൻസിന്റെ പ്രയോജനം കിട്ടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഓൾ ഇന്ത്യ ഡെലിവറി ആണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്.